അൻവർക്ക സേഫ് സോണിൽ എത്തിയിരിക്കുന്നു. സി കെ ജാനു ഒരു സേഫ് സോണിലാണ്. ഇനി C K Janu M L A ആകുമോ മന്ത്രിയാകുമോ എന്നൊക്കെ ഉള്ളത് വേറെ വിഷയം. മന്ത്രിയാകാൻ സാധ്യതയില്ല. എന്തായാലും എം എൽ എ ആകാനുള്ള സാധ്യത ഉണ്ടോ അറിയില്ല വയനാടിൽ നിൽക്കുമ്പോൾ. പിവി അൻവർ ഒരു രണ്ട് ഒത്തുതീർപ്പിന് തയ്യാറായിരിക്കുന്നു. ഒന്ന്, അസോസിയേറ്റ് മെമ്പറായിട്ട് നിൽക്കാം, അതൊരു വലിയ ഒത്തുതീർപ്പാണ്. രണ്ടാമത്, വേണമെങ്കിൽ മത്സരിക്കാം, മത്സരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ബേപ്പൂരിൽ ലീഗിന്റെ സമ്മർദ്ദമുണ്ട്. ബേപ്പൂരിൽ മരുമകനെതിരെ നിൽക്കാൻ പിവി അൻവർ നിൽക്കണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എന്ന്. മുഹമ്മദ് റിയാസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിവി അൻവർ തന്നെ മത്സരിക്കണം എന്നൊരു കാഴ്ചപ്പാട് വന്നിട്ടുണ്ട്. യു ഡി എഫിന്റെ ബാനറിൽ മത്സരിക്കുന്നതുകൊണ്ട് ആ മത്സരം കടുക്കും. കൃത്യമായി പി വി അൻവറിന്റെ വോട്ടും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വോട്ടും അദ്ദേഹത്തിന്റെ പണത്തിന്റെ ബലവും അദ്ദേഹത്തിന്റെ സാമൂഹ്യ സാമൂഹ്യ അംഗീകാരം ഉണ്ട് എന്നുള്ളത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ തെളിയിച്ചതാണ്, ചെറിയ ആളല്ല എന്ന്. അപ്പോൾ ആ ഒരു വൻ തോക്കെന്ന് പറയുന്ന പിവി അൻവർ വീണ്ടും എം എൽ എ ആകും. അത് യു ഡി എഫിന്റെ ബാനറിലാക്കും ആകുന്നത്. മന്ത്രിയാകുമെന്നുള്ളത് അസോസിയേറ്റ് മെമ്പർ ആയതുകൊണ്ട് സാധ്യത കുറവാണ്. കാരണം വേറെ ഒത്തിരി പേര് കിടക്കുകയല്ലേ. സി പി ജോൺ ഉണ്ട്, പിന്നെ കെ കെ രമ ഇപ്പോൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ കെ കെ രമേനെ മത്സരിക്കുമോ? മത്സരിക്കുമായിരിക്കും. സി പി ജോണിന് മന്ത്രിസ്ഥാനം കൊടുക്കണം. പിന്നെ ഒരുപാട് മന്ത്രിസ്ഥാനം എല്ലാവർക്കും കൊടുക്കണമല്ലോ. ഇനി അഞ്ചാം മന്ത്രി എന്ന് പറഞ്ഞ് ലീഗ് ആവശ്യപ്പെടുമോ? രണ്ടാം മന്ത്രി എന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് വരുമോ? ഇതൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ആർ എസ് പി എന്താ സ്റ്റാൻഡ് എടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നത് കൊണ്ട് എന്തായാലും മന്ത്രിയാകാനുള്ള സാധ്യതയില്ല. പക്ഷെ ബേപ്പൂർ സുൽത്താനായി പിവി അൻവർ മാറുമോ എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതകളുമാണ് കടന്നു വരുന്നത്. അങ്ങനെ പി വി അൻവറിനെ എടുത്തതിലൂടെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒരു നാലഞ്ച് ജില്ലകളിൽ യു ഡി എഫിന് അപ്പർ ഹാൻഡ് കിട്ടാൻ പിവി അൻവർ ഫാക്ടർ വളരെയധികം സഹായിക്കും എന്നുള്ളത് ഒരു സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഇങ്ങനെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പറയുന്ന ചില പോയിന്റുകളോട്, പിണറായി അവസാനിപ്പിക്കണമെന്നൊക്കെ പറയുന്ന ചില പോയിന്റുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ജനങ്ങൾ. അതുപോലെ തന്നെ സി കെ ജാനുവിന്റെ മറ്റൊരവസ്ഥ. സി കെ ജാനു വയനാടിൽ മുത്തങ്ങ കേസിലൊക്കെ എ കെ ആന്റണിയാണെന്ന് വെടിവെക്കാൻ അവസരം കൊടുത്തെങ്കിലും, അല്ല വെടിവെക്കാൻ ഓർഡർ കൊടുത്തതെങ്കിലും, ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ കൊടുത്തതെങ്കിലും, സി കെ ജാനു ജയിലിൽ കിടന്നെങ്കിലും ഭൂമി കൊടുത്തതും യു ഡി എഫ് ആണ് എന്നുള്ള നിലയിൽ പി ഗീതാനന്ദന്റെ പി കെ ഗീതാനന്ദന്റെ പ്രസ്താവനയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആദിവാസി മേഖലയിൽപ്പെട്ട ദളിത് ആദിവാസികൾ പായസം വെച്ചാണ് യു ഡി എഫിലെ രംഗപ്രവേശം അസോസിയേറ്റ് മെമ്പറായത് ഇങ്ങനെ എന്താണ് ആഘോഷിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സി കെ ജാനുവിന്റെ മുന്നണി പ്രവേശം വളരെ ഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ യു ഡി എഫിന് കഴിയും. അല്ലെങ്കിൽ സി കെ ജാനുവിന് ഗുണമുണ്ടാകട്ടെ, ഒരുപക്ഷെ മന്ത്രിയായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുമൊക്കെ ഏതെങ്കിലും കോർപ്പറേഷന്റെയോ യു ഡി എഫ് വന്നാൽ അതിനനുസരിച്ചുള്ള പട്ടികജാതി പട്ടികവർഗക്കാർക്കും ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കും കൂടുതൽ ഗുണം കിട്ടുന്ന കാര്യം ദളിത് കോൺക്ലേവ് ഒക്കെ രമേശ് ചെന്നിത്തല നടത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും ദളിതന്മാരോടൊരു ആവേശം കോൺഗ്രസിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വോട്ട് ബാങ്കിനപ്പുറം വോട്ട് ബാങ്കാണല്ലോ കൂടുതൽ നടക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അവർക്ക് എപ്പോൾ വോട്ട് ബാങ്കിനായിട്ട് കൂടെ നിർത്തുക എന്നുള്ളതിനപ്പുറം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കാഴ്ചപ്പാടൊന്നും ദളിത് ആദിവാസി മേഖലയിൽ കാണുന്നില്ല. അവർക്ക് ഭൂമി കിട്ടണം, ഏറ്റവും പ്രധാനം. അവർ ആദ്യം വന്നവരാണ്, ആദ്യം വസിക്കാൻ വന്നവരാണ്. അവർക്ക് ഭൂമി കിട്ടണം, അവർക്ക് മറ്റ് കാർഷിക ഇടപാടുകൾ നടക്കണം, അവരുടെ തൊഴിൽ വേണം, അവരെ സമൂഹത്തിന്റെ ശ്രേണികളുമായി അവരെ ബന്ധിപ്പിക്കുന്ന കാഴ്ചപ്പാടുകൾ നടക്കട്ടെ. അപ്പോൾ നമ്മൾ പി വി അൻവറിൽ നിന്നാണ് തുടങ്ങിയത്. പി വി അൻവറും സി കെ ജാനുവും ഇന്ന് യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു.